unnimukundanum nikhila വിമലും പ്രധാന കഥാപാത്രങ്ങളാകുന്ന ചിത്രമാണ് ഗസറ്റ് ബേബി എന്ന് പറയുന്ന പുതിയ ചിത്രം. I V F സ്പെഷ്യലിസ്റ്റായ ഒരു ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ അയാൾ കണ്ടെത്തുന്ന വഴികളും രസകരമായ രീതിയിൽ പ്രതിപാദിക്കുന്ന ചിത്രമാണ് ഗസറ്റ് ബേബി. സാമൂഹിക പ്രസക്തിയുള്ള ഈ ഫാമിലി എന്റർടൈനർ നിരവധി വൈകാരിക മുഹൂർത്തങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് കുടുംബ പ്രേക്ഷകർക്ക് ആസ്വദിക്കാവുന്ന രീതിയിലാണ് ചിത്രം പ്രേക്ഷകർ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ സിനിമയെ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് unnimukundanum nikhila Vimal അടക്കമുള്ളവർ ആ സിനിമയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടും നല്ലൊരു സിനിമ ചെയ്യുക എന്നതാണ് എന്റെ ഒരു കോൺസെപ്റ്റ് എന്നാണ് നിഖില വളരെ വ്യക്തമായി പറഞ്ഞത്. സിനിമയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനും താൻ ഒരുക്കമാണ്. ഒരിക്കൽ തമിഴ് സിനിമയെക്കുറിച്ച് നിഖില വിമൽ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് തമിഴൊന്നും അറിയില്ല. പക്ഷേ ആ സിനിമയ്ക്ക് വേണ്ടി ഞാൻ തമിഴ് അവസാനം പഠിച്ചിട്ടാണ് അതിന്റെ സ്ക്രിപ്റ്റ് കാണാതെ പറയുകയും ചെയ്തത്. സിനിമയ്ക്ക് വേണ്ടി എന്തൊരു എഫേർട്ട് എടുക്കാനും ഞാൻ തയ്യാർ, നിഖില വ്യക്തമാക്കുന്നത്.